എല്ലാ ദിവസവും സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് എഴുന്നേറ്റ് പോകുന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ പിന്നാലെ ഒരു ദിവസം ഉമർ റളിയല്ലാഹു അൻഹു ചെല്ലുന്നുണ്ട്. എങ്ങോട്ടാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ എല്ലാ ദിവസവും പോകുന്നത്? സുബ്ഹി കഴിഞ്ഞ് ആരോടും പറയാതെ ആരെയും കൂട്ടാതെ ഒറ്റക്ക് എങ്ങോട്ടാണ് ഈ ചെല്ലുന്നത്? അങ്ങനെ പിന്നാലെ പോയി ഒരു വീട്ടിൽ കയറി കുറച്ച് കഴിഞ്ഞ് അബൂബക്കർ റളിയല്ലാഹു അൻഹു തിരിച്ചു പോകുന്നത് കണ്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു നേരെ വീട്ടിലേക്ക് കയറിയപ്പോൾ അവിടെ വൃദ്ധയായ ഒരു സ്ത്രീയുണ്ട്. ആരോരുമില്ലാതെ, പരിചരിക്കാൻ ആളില്ലാതെ വൃദ്ധയായ ഒറ്റയ്ക്കിരിക്കുന്ന സ്ത്രീ. ആ വൃദ്ധയായ സ്ത്രീയോട് ഇതാരായിരുന്നു നിങ്ങളെ വീട്ടിലേക്ക് വന്നിരുന്നത് എന്ന് ചോദിച്ചപ്പോൾ അത് ആരാണെന്ന് അറിയില്ല, പക്ഷേ ഞങ്ങളെ ആടിനെ കറക്കും, ഇവിടെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ ആവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്തു തരും, എന്നിട്ട് അദ്ദേഹം തിരിച്ചു പോകും, വേണ്ടതെല്ലാം ചെയ്തു തന്നിട്ട് അദ്ദേഹം തിരിച്ചു പോകുമെന്ന് പറഞ്ഞപ്പോൾ അയാളുടെ പേര് ചോദിച്ചപ്പോൾ ആ വൃദ്ധയായ സ്ത്രീക്ക് അറിയില്ല, അതാരാണെന്ന് അറിയില്ല. സഹോദരങ്ങളെ, ദിവസവും ഇങ്ങനെ ഒരു നന്മ അബൂബക്കർ റളിയല്ലാഹു അൻഹു ചെയ്തു കൂട്ടുന്നത്, ആ നന്മ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്ക് പോലും ആരാണിത് ചെയ്യുന്നത് എന്നറിയില്ല. രഹസ്യമായ രൂപത്തിൽ അള്ളാഹു മാത്രം അറിയുന്ന രൂപത്തിൽ നമുക്കെത്ര നന്മകളുണ്ട് എന്ന് ചോദിച്ചാൽ ആ ലിസ്റ്റ് പലപ്പോഴും വളരെ ചെറുതായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ ആരും കാണാതെ ചെയ്തു കൂട്ടിയ തിന്മകൾ പലപ്പോഴും നമ്മുടെ മനസ്സിനെ ചിലപ്പോൾ അലോസരപ്പെടുത്തുന്നുണ്ടാകും. അതിന് ലിസ്റ്റ് എടുത്താൽ ഒരുപാട് നമുക്ക് ഓർമ്മയുണ്ട്. പക്ഷേ ആരും കാണാതെ നാം നിർവഹിക്കുന്ന നന്മകൾ എത്രയെന്ന് ചോദിച്ചാൽ അതിന്റെ ലിസ്റ്റിന് നീളെത്ര ഉണ്ടാകും? എനിക്കും എൻ്റെ റബ്ബിനും മാത്രം അറിയുന്ന നന്മകൾ എത്രയുണ്ട്. ഹല്ല കസിറുൻ ഇൻദല്ലാ. കുറെ ആളുകൾ ചിലപ്പോൾ സ്റ്റാറ്റസ് വെച്ച നശീദായിരിക്കും ഇത്. അള്ളാഹുവിന് മാത്രം അറിയുന്ന, അള്ളാഹുവിന്റെ അടുക്കൽ നിനക്ക് എന്തു രഹസ്യമുണ്ട് മറ്റാരും അറിയാത്തത് എന്ന ഒരു ഗാനം നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാകും. അള്ളാഹ് മാത്രം അറിയുന്നത് എന്തുണ്ട് എന്ന് ചോദിച്ചാൽ സഹോദരങ്ങളെ, ആ വിധത്തിൽ കുറച്ച് നന്മകൾ നമുക്ക് ബാക്കി വെക്കാനുണ്ട്, ബാക്കി വെക്കണം നമ്മൾ. അലി റളിയല്ലാഹുവിന്റെ പൗത്രൻ, മകന്റെ മകൻ അലി ഇബ്നു ഹുസൈൻ ഇബ്നു അലി, അദ്ദേഹം സൈനുൽ ആബിദീൻ എന്ന പേരിലാണ് അറിയപ്പെട്ടത്. അദ്ദേഹം വലിയ ധർമ്മിഷ്ഠനായിരുന്നു. പക്ഷേ ധർമ്മിഷ്ഠനാണ് എന്നത് ചരിത്രത്തിൽ നമ്മൾ വായിക്കുന്നത്, അദ്ദേഹം എല്ലാ ദിവസവും രാത്രി പാവപ്പെട്ട ആളുകളുടെ വീടിന്റെ മുമ്പിൽ വീട്ടുകാർ പോലും അറിയാതെ അവിടെ കൊണ്ടുപോയി അദ്ദേഹം സ്വതക്ക കൊടുക്കുന്ന സംഗതികളൊക്കെ അവിടെ വെക്കും. പാവപ്പെട്ട വീട്ടിൽ അദ്ദേഹം കൊണ്ടു ചെന്ന് വെക്കും. വീട്ടുകാർക്ക് അറിയില്ല ഇത് ആരാണ് കൊണ്ടുതരുന്നത്. അദ്ദേഹം മരണപ്പെട്ടു. കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് പല വീടുകളിലും ഇങ്ങനെ ദാരിദ്ര്യം ഉണ്ടാകാൻ തുടങ്ങി, പട്ടിണി വരാൻ തുടങ്ങി. ആ നാട്ടിലെ പാവപ്പെട്ട ആളുകളുടെ വീടുകളിൽ ഇങ്ങനെ ഭക്ഷ്യവസ്തുക്കളും മറ്റു സംഗതികളും എത്തിച്ചിരുന്നത് ഇയാളായിരുന്നു എന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലായത്. ചരിത്രത്തിൽ അദ്ദേഹത്തിന്റെ ഈ മയ്യത്ത് കുളിപ്പിച്ച ആളുകൾ പറയുന്നുണ്ട്, ചുമലിൽ ഒരു അടയാളമുണ്ടായിരുന്ന ദിവസം എല്ലാ ദിവസവും ചുമലിലേറ്റിയതിന്റെ ഫലമായി ഉണ്ടായ ഒരു തഴമ്പ് പോലെ ഒരു അടയാളം അയാളുടെ ചുമലിലുണ്ടായിരുന്നു എന്ന്.
എത്ര നന്മ പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കും അവരിത് ചെയ്തിട്ടുണ്ടാകുക. പലപ്പോഴും സഹോദരങ്ങളെ, നമ്മളെന്തെങ്കിലും നന്മ ചെയ്താൽ അത് ആരെങ്കിലുമൊക്കെ അറിയണമെന്നാണ് നമ്മുടെ മനസ്സ് പറയുക, മനസ്സ് കൊതിക്കുക. അതൊന്നുകിൽ സംസാരത്തിലോ, ഇന്നലെ രാത്രി ഖിയാമുല്ലൈൽ നീച്ചപ്പോൾ ഭയങ്കര ശബ്ദം കേട്ടതിനെ പറ്റി പറയാനല്ല, ഖിയാമുല്ലൈൽ നീച്ചത് പറയാനാണ് ആ സംസാരത്തിന്റെ തുടക്കം. അങ്ങനെയാണ്. ആ നാലാൾ അറിയാത്ത നന്മകൾ നമുക്ക് എത്രയുണ്ട് നമ്മൾ ചോദിക്കണം. പലപ്പോഴും നമ്മളെ അത്യാവശ്യത്തിന് ചെലവുകൾ, നമ്മളെല്ലാ ദൈനംദിന ചെലവുകൾ കഴിഞ്ഞു പോകും. കുറച്ചൊരു പൈസ പല ആളുകളും എടുത്തു വെക്കും. എന്തിനാ ചോദിച്ചാൽ എന്തെങ്കിലും അത്യാവശ്യമായി വരുമ്പോൾ ചെലവഴിക്കാൻ ഉള്ള സംഗതി. നമ്മൾ നിസ്കരിക്കുന്നുണ്ട്, ഇങ്ങനെ ജമാഅത്തിന് പോകുന്നുണ്ട്, റമദാൻ വരുമ്പോൾ നോമ്പെടുക്കുന്നുണ്ട്. അങ്ങനെ പ്രത്യക്ഷമായി നമ്മളിങ്ങനെ ഒരു ഒഴുക്കിൽ പോകുന്നതിനപ്പുറം ആരും അറിയാതെ നമ്മൾ ചെയ്യുന്ന നന്മകൾ എത്രയെന്ന് നമ്മൾ ചിന്തിക്കണം സഹോദരങ്ങളെ. നമ്മൾക്ക് എത്ര നന്മയുണ്ട്. നമ്മൾ കൊടുത്ത സ്വതക്ക അത് ലഭിച്ച ആൾക്ക് പോലും അറിയാത്ത, നാമാണ് നൽകിയതെന്നറിയാത്ത എത്ര സ്വതക്കകൾ നമുക്കുണ്ടാകും. ലക്ഷക്കണക്കിന് രൂപ സ്വതക്ക ചെയ്ത് പള്ളി ഉണ്ടാക്കിയിട്ട് വലിയൊരു ഫലകത്തിൽ എൻ്റെ പേരെഴുതണമെന്ന് പറയുമ്പോൾ അതിൻ്റെ നീയത്തും അതിൻ്റെ പ്രതിഫലവും എവിടെ പോകുമെന്ന് നമുക്കറിയാം. അതേ പള്ളിയിൽ ഒരു 10 50 രൂപക്ക് വാങ്ങി വെക്കുന്ന ഒരു മഗ്, ഒരു പാട്ട, ഒരു പാവപ്പെട്ട വ്യക്തി, കൂലിപ്പണിക്ക് പോകുന്ന വ്യക്തി 50 രൂപക്ക് വാങ്ങിയ ഒരു പാത്രം അതിന്റെ ഹൗദിൽ ആരും കാണാതെ കൊണ്ടുപോയിട്ടാൽ അതിനേക്കാളും വലിയ പ്രതിഫലം ഈ 50 രൂപ ചെലവഴിച്ച പാവപ്പെട്ടവനായിരിക്കും. ആരും കാണാതെ ചെയ്യുന്ന നന്മകൾക്ക് വലിയ മഹത്വമുണ്ട് സഹോദരങ്ങളെ. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇന്നല്ലാഹ യുഹിബ്ബുൽ അബ്ദ തഖിയ്യ വന്നഖിയ്യ അൽ ഗനി അത്തഖിയ്യൽ ഗനിയൽ ഖഫി. അള്ളാഹു ഇഷ്ടപ്പെടുന്നു ഭയഭക്തനായിട്ടുള്ള, മാനസികമായി ഐശ്വര്യമുള്ള, രഹസ്യമായി നന്മ ചെയ്യുന്നതുമായ അടിമകളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. ആ കൂട്ടത്തിൽ നമ്മൾ എത്ര പേരുണ്ട് സഹോദരങ്ങളെ? രഹസ്യമായി നന്മ ചെയ്യുന്നത് എത്ര പേരുണ്ട്? നമ്മുടെ ലൈഫിൽ ഇന്നലെ വരെയുള്ള ജീവിതത്തിൽ നമ്മൾ എത്ര ദിവസങ്ങൾ, എത്ര നിമിഷങ്ങൾ ആരും അറിയാതെയുള്ള നന്മകളിൽ നമ്മൾ ഭാഗവാക്കായിട്ടുണ്ട്. നമ്മൾ പരിശോധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു മറ്റൊരു ഹദീസിൽ, മനിസ്തതാഅ മിൻകും അൻ യകൂന ലഹു ഖബ്ഉൻ മിൻ അമലിൻ സാലിഹിൻ ഫൽയഫ്അൽ. നമ്മൾ ചെയ്യുന്ന കർമ്മം, ഇപ്പൊ ജുമുഅയിൽ നമ്മൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു, ആളുകൾ നമ്മൾ കാണുന്നുണ്ട്, നമ്മൾ പങ്കെടുക്കുന്നു എന്ന് അറിയുന്നുണ്ട്. പക്ഷേ അള്ളാഹു മാത്രം അറിയുന്ന എത്ര നന്മകൾ, അള്ളാഹ് മാത്രം കണ്ടിട്ടുള്ള എത്ര നന്മകൾ, അള്ളാഹ്ക്ക് മാത്രം അറിയുന്ന, നമുക്കും അള്ളാഹുവിന് മാത്രം അറിയുന്ന എത്ര നന്മകൾ നമ്മുടെ ഏടുകളിൽ ഉണ്ടാകും. നമ്മൾ പരിശോധിക്കണം. ഇങ്ങനെ ഉണ്ടായുള്ള മെച്ചം എന്താണ്? അത് അള്ളാഹുവിന്റെ കോപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കാരണമാകുമെന്നാണ്. വസദഖത്തു സിർരി തുത്ഫിഉ റബ്ബ് തുത്ഫിഉ ഗദബ റബ്ബ്. അള്ളാഹുവിന്റെ കോപത്തെ അത് കെടുത്തിക്കളയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. സ്വനാഇഉൽ മഅറൂഫി തഖീ മസാരിഅ സൂ. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണി പറഞ്ഞു, വസദഖത്തു തുത്ഫിഉ ഗദബർ റബ്ബ്. അള്ളാഹുവിന്റെ കോപം, നമ്മൾ എപ്പോഴെങ്കിലും ജീവിതത്തിൽ ചെയ്തു വെച്ച കർമ്മങ്ങളിൽ അള്ളാഹുവിന് വെറുപ്പുണ്ടാകുന്ന വിഷയങ്ങളുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുന്ന രഹസ്യമായി നമ്മൾ നിർവഹിക്കുന്ന ദാനങ്ങൾ അത്തരം കോപം, അള്ളാഹുവിന്റെ കോപത്തെ തടുത്തു കളയുമെന്നാണ്, അതിനെ കെടുത്തി കളയുമെന്നാണ് ഹദീസിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അർശിന്റെ തണൽ ലഭിക്കുമെന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച 7 വിഭാഗങ്ങളെ എണ്ണിയ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. വറജുലുൻ, ഒരാൾ, തസദ്ദഖ ബിസദഖ, അയാൾ ഒരു സ്വദഖ നിർവഹിച്ചു. ഫഅഖ്ഫാഹ, എന്നിട്ടത് മറച്ചു വെച്ചു, ഗോപ്യമാക്കി വെച്ചു, മറ്റുള്ളവർ അറിയാതിരുന്നു. എങ്ങനെ, എത്രമാത്രം അത് ഗോപ്യമാക്കി വെച്ചു. ഹത്താ ലാ തഅലമ ശിമാലുഹു മാ തുൻഫിഖു യമീനുഹു, തന്റെ വലതുകൈ ചെലവഴിക്കുന്നത് ഇടതുകൈ അറിയാത്ത വിധം. അതാണ് സ്വദഖ സ്വീകരിച്ചവന് പോലും ഇത് ആരാണ് തന്നത് എന്നറിയാത്ത രൂപത്തിൽ നമ്മൾ എത്ര കൊടുത്തിട്ടുണ്ടാകും. അത് നമ്മൾ പരിശോധിക്കണം സഹോദരങ്ങളെ. അങ്ങനെയുള്ള നന്മകൾ നമ്മുടെ ഏടുകളിൽ ഉണ്ടാവണം. വലതുകൈ അറിയാതെ, വലതുകൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയാതെ കൊടുക്കാൻ നമുക്ക് സാധിക്കണം. വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു, രഹസ്യമായും പരസ്യമായും സ്വദഖ ചെയ്യുന്നതിനെ പറ്റി പഠിപ്പിച്ചു. ഇൻ തുബ്ദു സ്വദഖാതി ഫനിഇമ്മാ ഹിയ, നിങ്ങൾ സ്വദഖ കൊടുക്കുന്നത് ആളുകൾ കാണുക ചെയ്താലും അത് നല്ലതാണ്. പക്ഷേ വഇൻ തുഖ്ഫൂഹ, നിങ്ങൾ അതിനെ ഗോപ്യമാക്കി വെച്ചാൽ, മറച്ചു വെച്ചാൽ, വതുഅ്തൂഹൽ ഫുഖറാ, പാവപ്പെട്ട ആളുകൾക്ക് നിങ്ങളത് കൊടുക്കുന്നു, അത് രഹസ്യമാക്കി വെക്കുന്നു. ഫഹുവ ഖൈറുൻ ലക്കും വയുകഫിറു അൻകും മിൻ സയ്യിആതിക്കും, അതാണ് നിങ്ങൾക്ക് കൂടുതൽ ഉത്തമം. എന്താണ്? രഹസ്യമായി ചെയ്യുന്നതാണ്. രഹസ്യമായ ദാനം ചെയ്യാൻ ഇപ്പോൾ ഒരുപാട് വഴികളുണ്ട്, ഒരുപാട് വഴികൾ നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളിലുണ്ട്. അബ്ദുല്ലാഹി ഇബ്നു മുബാറക് റഹിമഹുള്ളയുടെ ജീവിതം അതിന് വലിയ മാതൃകയാണ്. അദ്ദേഹത്തിന് ഇങ്ങനത്തെ ഒരുപാട് നന്മകൾ ഉണ്ടായിരുന്നു എന്നാണ് മുൻഗാമികൾ രേഖപ്പെടുത്തുന്നത്. വകാന ഇബ്നു മുബാറക് യദഉ ലിസാം അലാ വജ്ഹിഹി ഇൻദൽ ഖിതാൽ, യുദ്ധത്തിന് പോകുന്ന സമയത്ത് ലിസാം ധരിക്കും, മുഖംമൂടി ധരിക്കും. എന്തിനാ? അത്ര വീരശൂര പരാക്രമിയായി യുദ്ധത്തിൽ ഏർപ്പെടുമ്പോൾ ആളുകൾ നോക്കും, ആരാണ് ഇയാളെന്ന് നോക്കും. ആ നോക്കുന്ന നോട്ടത്തിൽ ഇതാരാണെന്ന് തിരിച്ചറിയരുത്. ആളറിയാതിരിക്കാൻ അബ്ദുല്ലാഹി ഇബ്നു മുബാറക് റഹിമഹുല്ല മുഖംമൂടി അണിഞ്ഞിരുന്നു എന്നാണ്. അതെന്തിനാണ്? ഞാൻ ആരാണെന്ന് അറിഞ്ഞ് എൻ്റെ നന്മ നഷ്ടപ്പെടാതിരിക്കാൻ. അതേപോലെ തന്നെ യുദ്ധത്തിൽ വലിയ ഗനീമത്ത് സ്വത്ത് കിട്ടിയിട്ട് പേർഷ്യൻ കീഴടക്കിയ സമയത്ത് വലിയ ഗനീമത്തുമായിട്ട് വരുന്ന സമയത്ത് ഈ ചോദിക്കുന്നുണ്ട്, ഇത് എവിടുന്ന് കിട്ടിയതാണ്? ഇത് ഇന്ന ഇന്ന സ്ഥലത്ത് നിന്ന് കിട്ടിയതെന്ന് പറയും. വലിയ ഒരുപാട് മൂല്യമുള്ള ആ ഒരു നിധി തുറക്കുന്ന സമയത്ത് മൂല്യമേറിയ രത്നങ്ങളും വലിയ സുഗന്ധദ്രവ്യങ്ങളൊക്കെ കിട്ടും പേർഷ്യൻ രാജാക്കന്മാർ ഉപയോഗിച്ചത്. അപ്പോൾ ചില ആളുകൾ ചോദിക്കും, നിങ്ങളതിന്ന് കുറച്ചെടുത്തിട്ടില്ലെന്ന് ചോദിക്കും. അപ്പൊ അദ്ദേഹം കൊടുക്കുന്ന മറുപടി ഉണ്ട്. എന്താ മറുപടി? ഇത് ബൈത്തുൽ മാലിലേക്ക് അവകാശപ്പെട്ടതായിരുന്നില്ലെങ്കിൽ ഞാനിത് എടുത്തുകൊണ്ടുവരില്ലായിരുന്നു. ജടപിടിച്ച ആർക്കും പരിചയമില്ലാത്ത അയാൾ നിങ്ങളുടെ പേരെന്താണ് ചോദിക്കേണ്ടത്? അദ്ദേഹത്തിന്റെ മറുപടി എന്താ അറിയോ? പേര് പറഞ്ഞ് എൻ്റെ പ്രതിഫലം കളയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ പറയില്ല എന്നാണ്. അദ്ദേഹം തിരിച്ചുപോയി. സൈന്യാധിപൻ ആളെ അയച്ചു, ഇതാരാണെന്നറിയാൻ രഹസ്യമായി.
അങ്ങനെയാണ് അതാരായിരുന്നു എന്ന് അദ്ദേഹത്തിന് അവർക്ക് മനസ്സിലായത്. സഹോദരങ്ങളെ, മുൻഗാമികളായിട്ടുള്ള ആളുകൾ രഹസ്യമായി ആളറിയാതെ ചെയ്ത നന്മകൾ അവർക്ക് ഒരുപാടുണ്ടായിരുന്നു. അബ്ദുല്ലാഹി ഇബ്നു മുബാറക് റഹിമഹുള്ളയെ കുറിച്ച് ഇമാം അഹ്മദ് പറയുന്നുണ്ട്, മാ റഫഅ അല്ലാഹു ഇബ്ന മുബാറക് ഇല്ലാ ബി ഖബീഅത്തിൻ കാനത് ലഹു. അദ്ദേഹം പറയുന്നു, ഇമാം മുബാറക് റഹിമഹുള്ളയ്ക്ക് ഉണ്ടായിരുന്ന രഹസ്യമായ കർമ്മങ്ങൾ കൊണ്ടാണ് അള്ളാഹു അദ്ദേഹത്തിന് ഉയർച്ച നൽകിയത്. രഹസ്യമായ കർമ്മങ്ങൾ പരിഗണിക്കുമ്പോൾ നമുക്കെത്ര ഉയർച്ച ലഭിക്കും? സഹോദരങ്ങളെ, നമ്മൾ ആലോചിക്കേണ്ടതാണ്. സുബൈർ ബിൻ അവാം റഹിമഹുല്ല പറഞ്ഞു, റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്താ പറഞ്ഞത്? ഇജ്അലൂ ലക്കും ഖബീഅത്തൻ മിനൽ അമലി സ്വാലിഹ്. ഇജ്അലൂ ലക്കും, നിങ്ങൾ ഉണ്ടാക്കണം, നിങ്ങൾ ചെയ്തു വെക്കണം, ഖബീഅത്തൻ മിനൽ അമലി സ്വാലിഹ്, നന്മയായിട്ടുള്ള സുഹൃതങ്ങളായിട്ടുള്ള ഒരുപാട് രഹസ്യ നന്മകൾ നിങ്ങൾ ഉണ്ടാക്കി വെക്കണം. കമാ അന്ന ലക്കും ഖബീഅത്തൻ മിനൽ അമലി സയ്യി. രാത്രി ഒറ്റക്കാകുമ്പോൾ, റൂമിൽ ആരും കാണാതെ ഇരിക്കുമ്പോൾ, നമ്മൾ മൊബൈലും ഒറ്റക്കാകുമ്പോൾ, ഇന്റർനെറ്റ് സൗകര്യം കൂടി ഉണ്ടാകുമ്പോൾ, അവിടെ വരുന്ന തിന്മകൾ, നിങ്ങൾ രാത്രി ഒറ്റയ്ക്ക് ചെയ്യുന്ന തിന്മകളുടേതുപോലെ തന്നെ ആരും അറിയാത്ത നന്മകൾ നിങ്ങൾക്കുണ്ടാകണമെന്ന് സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നുണ്ട്. മറ്റുള്ളവർ നമ്മുടെ ജീവിതത്തിൽ എത്തി നോക്കിയാൽ, നമ്മുടെ രഹസ്യ ജീവിതത്തിൽ എത്തി നോക്കിയാൽ, അയ്യേ എന്ന് പറയുന്ന രൂപത്തിലുള്ള തിന്മകൾ നമുക്കുണ്ടോ? അതിനെ മറച്ചു വെക്കാൻ, അതിനെ മായ്ച്ചു കളയാൻ, അതിനോളം പോന്ന അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ രഹസ്യമായ നന്മകൾ നമുക്കുണ്ടാകണം സഹോദരങ്ങളെ. മറ്റാരും അറിയാത്ത, അള്ളാഹു മാത്രം അറിയുന്ന നന്മകൾ നമുക്കുണ്ടാവണം. അങ്ങനെയുള്ള രഹസ്യ നന്മകളുടെ ഒരു കൂമ്പാരം, ഒരു ലിസ്റ്റ് നമ്മുടെ ഏടുകളിൽ ഉണ്ടാവണം സഹോദരങ്ങളെ. ഇങ്ങനെ ഉണ്ടായാൽ അടുത്തൊരു നേട്ടം അള്ളാഹുവിൻ്റെ ആദരവ് ലഭിക്കുമെന്നാണ്. അള്ളാഹുവിൻ്റെ ആദരവ് ലഭിക്കും. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും കർമ്മങ്ങളുടെയും ആത്യന്തിക ലക്ഷ്യം പരലോകമോക്ഷമാണ്. അവിടെ അള്ളാഹുവിൻ്റെ ആദരവ് ലഭിക്കാൻ ഇത്തരം നന്മകൾക്ക് കാരണമാകുമെന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ഇങ്ങനെ രഹസ്യമായ ജീവിതത്തിൽ തെറ്റുകളിൽ മുഴുകുന്ന ആളുകൾ ഒറ്റക്കാകുമ്പോൾ, ആരും കാണുന്നില്ല എന്ന് തോന്നുമ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. കുറേ കാലമായി ഒരു തിന്മ ഇങ്ങനെ ചെയ്തു പോകുന്നു, ഒഴിവാക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്, പലതവണ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ നടക്കുന്നില്ല എന്ന് പറയുമ്പോഴൊക്കെ പണ്ഡിതന്മാർ അവരെ ഉപദേശിക്കുന്നത് തഖ്വൽ, ആ ഹൃദയത്തിന്റെ തഖ്വ എന്ന് പറയുന്നത് അത് മാത്രമാണ് തിന്മ ചെയ്യാതിരിക്കാൻ നമുക്കുള്ള വഴി. ആ തഖ്വ ഉയർത്തലാണ്. ആരും കാണാതിരിക്കുമ്പോഴേക്ക് നമുക്കൊരു സ്വാതന്ത്ര്യം എന്നതുപോലെ അങ്ങനെ ചിന്തിക്കരുതെന്ന് കൃത്യമായിട്ട് ഉപദേശിച്ചിട്ട് പറയുന്നുണ്ട്, വൈദാ ഖലൗത ബിറൈബത്തിൻ ഫീ ദുൽമത്തിൻ, ഇരുട്ടിൽ ഒറ്റക്കാകുമ്പോൾ, വന്നഫ്സു ദാഇയത്തുൻ ഇല തുഗ്യാനി, തിന്മ ചെയ്യാൻ നിന്റെ മനസ്സ് പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഫസ്തഹ്യി മിൻ നദ്ലിൽ ഇലാഹി വഖുല്ലഹ, അള്ളാഹു കാണുന്നുണ്ട് എന്നുള്ള ആ ഒരു ബോധ്യത്തിൽ നീ ലജ്ജിക്കണം. അള്ളാഹ് കാണുന്നുണ്ടുള്ള വിഷയം നീ ആലോചിക്കണം. എന്നിട്ട് നിന്റെ മനസ്സിനോട് പറയണം, തിന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന മനസ്സിനോട് നീ പറയണം, ഇന്നല്ലദീ ഖലഖൽ ളലാമ യറാനി. എന്താണ്? ഇരുട്ടാണ്, ആരും കാണുന്നില്ല. അർദ്ധരാത്രിയാണ്, ആരും കാണുന്നില്ല, എല്ലാവരും ഉറങ്ങി. എന്താ പറയേണ്ടത് മനുഷ്യനോട്? തിന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന പിശാചിന്റെ ദുർമന്ത്രങ്ങളോട് പറയേണ്ടത് എന്താണ്? ഇന്നല്ലദീ ഖലഖൽ ളലാം, ഈ ഇരുട്ട് പടച്ചവൻ, യറാനി, അവൻ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ എങ്ങനെയാണ് തിന്മ ചെയ്യാൻ സാധിക്കുക സഹോദരങ്ങളെ? അങ്ങനെ രഹസ്യത്തിൽ തിന്മകൾ മുഴുകുന്ന ആളുകൾക്ക് വലിയ നാശനഷ്ടങ്ങൾ സംഭവിക്കാനുണ്ട്. പാപ്പരാകുന്ന ആളുകളുണ്ട്, ഒരുപാട് ചെയ്തിട്ട് വലിയ ലാഭം കൊതിക്കുന്ന ആളുകളുണ്ട്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, ലഅഅലമന്ന അഖ്വാമൻ മിൻ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ചില ആളുകളെ എനിക്കറിയാം. യഅ്തൂന യൗമൽ ഖിയാമത്തി ബിഹസനാത്തിൻ അംസാലി തിഹാമ ബീദൻ, വെളുത്ത തിഹാമ പർവ്വതത്തോളം നന്മകളുമായി ഖിയാമത്ത് നാളിൽ വരുന്ന ഒരു കൂട്ടരെ എനിക്കറിയാം. എന്നിട്ടോ ഫയജ്അലുഹല്ലാഹു അസ്സ വജല്ല ഹബാഅൻ മൻസൂറ, അള്ളാഹു ആ ഒരു പർവ്വത സമാനമായിട്ടുള്ള നന്മകളെ പാറ്റിക്കളയുന്ന ധൂളികളായി മാറ്റുമെന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അപ്പൊ സ്വഹാബത്തിനൊക്കെ പേടിയായി, എൻ്റെ ഉമ്മത്തിൽപ്പെട്ട കുറച്ച് ആൾക്കാർ വരും എന്നാണ് പറഞ്ഞത്. അപ്പൊ സൗബാൻ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ് സിഫ്ഹും ലനാ, അവരാരാണ്, അവരെക്കുറിച്ച് ഞങ്ങൾക്ക് പറഞ്ഞു തരൂ. ജല്ലിഹിം ലനാ അൻ ലാ നകൂന മിൻഹും, അതാണ് ആവശ്യം. അവരാരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിൽ പെടാതിരിക്കാനാണ്. നബി അവരെക്കുറിച്ച് പറഞ്ഞു തരൂ, ഞങ്ങൾക്ക് അവരിൽ പെടാതിരിക്കാൻ. വനഹ്നു ലാ നഅലം, അറിയാതെ അതിൽ പെട്ടുപോകാതിരിക്കാൻ നബി നിങ്ങൾ പറഞ്ഞു തരണം. ഖാല, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു, അമാ ഇന്നഹും ഇഖ്വാനുക്കും, അവർ നിങ്ങളുടെ സഹോദരങ്ങളാണ്. വമിൻ ജിൽദത്തിക്കും, നിങ്ങളെ പോലെയുള്ളവർ തന്നെയാണ്, നിങ്ങളിൽ നിന്നുള്ളവർ തന്നെയാണ്. വയഖുദൂന മിനൽ ലൈലി കമാ തഅഖുദൂൻ, നിങ്ങൾ രാത്രി നിസ്കരിക്കുന്ന പോലെ അവർ നിസ്കരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വലാകിന്നഹും, പക്ഷേ അവർ അഖ്വാമുൻ ഇദാ ഖലൗ ബിമഹാരിമില്ല, അള്ളാഹ് അരുതെന്ന് പഠിപ്പിച്ച, അള്ളാഹു ഹറാമെന്ന് പഠിപ്പിച്ച ഹറാമുകളുമായിട്ട് അവർ ഇദാ ഖലൗ, അവർ ഒറ്റക്കായി കഴിഞ്ഞാൽ ഇൻതഹകുഹ, അവരാ ഹറാമിൽ മുഴുകി പോകുന്ന ആളുകളാണ് എന്ന് സഹോദരങ്ങളെ, പുതിയ കാലത്ത് തിന്മകൾ ഓരോ ദിനവും കൂടിക്കൊണ്ടിരിക്കുന്ന, പ്രസരിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ ഈ രഹസ്യമായി ചെയ്യുന്ന തിന്മകളെക്കുറിച്ച് വലിയ ജാഗരൂകരായി കഴിയേണ്ട ആളുകളാണ് നമ്മൾ. അത്തരം തിന്മകൾ നമുക്ക് വരുന്നുണ്ടെങ്കിൽ തഖ്വയ്ക്ക് എവിടെയോ പ്രശ്നമുണ്ട്. ഒരു ഹറാമ് ചെയ്യുമ്പോൾ ആദ്യം മനസ്സ് പറയും, വലിയ പ്രയാസം ഉണ്ടാകും, ഒരു മനസ്സാക്ഷി കുത്തുണ്ടാകും, മനസ്സിൽ ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷെ അത് വീണ്ടും അടുത്ത തവണ ചെയ്യുമ്പോൾ വീണ്ടും ചെയ്യും. പിശാച് തോന്നിപ്പ്, ഇതൊക്കെ എല്ലാവരും ചെയ്യണതാണ് എന്നൊരു തോന്നിപ്പിക്കൽ പിശാചിനുണ്ടാകും. അവിടെ നമ്മൾ പെട്ടുപോകരുത്. തിന്മകൾ നമ്മൾ ആവർത്തിച്ചാവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത് നോർമലൈസ് ആവും. അതിൽ നിന്ന് മാറി നിൽക്കാൻ എന്താണോ വേണ്ടത് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. അങ്ങനെ തിന്മയുടെ ഒരു വിഷയം നിങ്ങൾക്കുണ്ടെങ്കിൽ അതിലേക്കുള്ള വഴികൾ തടയണമെന്നാണ്. മൊബൈലാണോ പ്രശ്നം? മൊബൈൽ മാറ്റി വെക്കുക. ഒറ്റക്കാകുന്നതാണ് പ്രശ്നം? അത്തരം സന്ദർഭങ്ങൾ പരമാവധി മാറ്റി വെക്കുക. മൊബൈൽ ഫോൺ രാത്രി കിടക്കാൻ പോകുമ്പോൾ മാറ്റി വെക്കുക. അലാറം വെക്കണം എന്നുണ്ടോ? ഒരു ചെറിയ ടൈം പീസ് മുമ്പ് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്, അത് ഉപയോഗിക്കുക. അല്ലെ ഉമ്മാനോട് ഉപ്പാനോട് പറയുക. അങ്ങനെയുള്ള വിഷയങ്ങൾ രാത്രി ഉറങ്ങാതെ ആ ഉറക്കം നഷ്ടപ്പെടുന്നു. തിന്മകളിൽ അഭിരമിച്ചുകൊണ്ട് അള്ളാഹു തന്ന അനുഗ്രഹങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് അവൻ അരുതെന്ന് പഠിപ്പിച്ച കാര്യങ്ങളിൽ മുഴുകുമ്പോൾ സഹോദരങ്ങളെ, നമ്മുടെ നന്മകളെയാണ് നമ്മൾ കരിച്ചു കളയുന്നത്, ഇല്ലാതാക്കി കളയുന്നത്. തിന്മകൾക്ക് ചെറിയ ആസ്വാദനങ്ങൾ ഉണ്ടാകും, തിന്മകൾക്ക് ചെറിയ ആസ്വാദനമുണ്ടാകും. മനസ്സ് കൽപ്പിച്ചുകൊണ്ടിരിക്കും, ആരും കാണുന്നില്ല, ആരും അറിയുന്നില്ല എന്ന് പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. അത്തരം തിന്മകൾക്ക് അതിനേക്കാൾ വലിയ പ്രത്യാഘാതങ്ങൾ പരലോകത്ത് നമ്മളിൽ ഉണ്ടാക്കും. നമ്മൾ ചെയ്തു കൂട്ടിയ നന്മകളൊക്കെയും ബാത്തിലായി കളയാൻ, ഇല്ലാതാക്കി കളയാൻ ആ രഹസ്യമായി നമ്മൾ ചെയ്യുന്ന തിന്മകൾക്ക് അത് കാരണമാകുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനിൽ നമുക്കൊക്കെ സുപരിചിതമായിട്ടുള്ള സൂറത്തു ഖാഫിൽ അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്, വഉസ്ലിഫത്തിൽ ജന്നത്തു ലിൽ മുത്തഖീന ഗൈറ ബഈദ്, വഉസ്ലിഫത്തിൽ ജന്നത്തു ലിൽ മുത്തഖീന ഗൈറ ബഈദ്. സൂക്ഷ്മത പാലിക്കുന്നവർക്ക് അകലെയല്ലാത്ത വിധത്തിൽ സ്വർഗം അടുത്തു കൊണ്ടുവരും, അന്ന് വരപ്പെടുന്നതാണ്. ഹാദാ മാ തുഅദൂന ലികുല്ലി അവ്വാബിൻ ഹഫീദ്. അവരോട് പറയപ്പെടും, അള്ളാഹുവിങ്കലേക്ക് ഏറ്റവും അധികം മടങ്ങുന്നവനും ജീവിതം കാത്തു സൂക്ഷിക്കുന്നവനുമായ ഏതൊരാൾക്കും നൽകാമെന്ന് നിങ്ങളോട് വാഗ്ദാനം ചെയ്യപ്പെട്ട സ്വർഗമായിരുന്നു, അതായിരുന്നു ഇത് എന്ന് അവരോട് പറയപ്പെടും. എന്നിട്ട് അള്ളാഹ് പറഞ്ഞെന്താ അറിയോ? ഇതാർക്കുള്ളതാണ്? മൻ ഖശിയ റഹ്മാന ബിൽ ഗൈബ്. ആരാണോ റബ്ബിനെ ഭയപ്പെടുന്നത്, ഇത് അദൃശ്യമായ നിലയിൽ പരമകാരുണികനെ റബ്ബിനെ ഭയപ്പെടുന്നത്, വജാഅ ബിഖൽബിൻ മുനീബ്, താഴ്മയുള്ള ഹൃദയത്തോടു കൂടി വരികയും ചെയ്തവനെന്ന് അള്ളാഹു പറയും. അവർക്കുള്ളതാണ്. ഉദ്ഖുലൂഹാ ബിസലാം, അവരോട് പറയപ്പെടുന്നതാണ്, നിങ്ങൾ സമാധാനത്തോടുകൂടി പ്രവേശിച്ചു കൊള്ളുക. ദാലിക യൗമുൽ ഖുലൂദ്, അത് ശാശ്വതവാസത്തിന്റെ ദിവസമാകുന്നു. ഒരു തിന്മ ചെയ്യാൻ പോകുമ്പോൾ, രഹസ്യമായ തിന്മ ചെയ്യാൻ പോകുമ്പോൾ അവിടെ നമ്മൾ ചോദിക്കണം, അദാലിക ഖൈർ, ഇപ്പൊ ചെയ്യാൻ പോകുന്നതാണോ നല്ലത്? അം ജന്നത്തുൽ ഖുൽദ്, ശാശ്വതമായി അറ്റമില്ലാത്ത ആനന്ദത്തിന്റെ സ്വർഗലോകത്തേക്ക് പ്രവേശിക്കലാണോ നല്ലത്? നമ്മുടെ മനസ്സ് തിന്മക്ക് പ്രേരിപ്പിക്കുന്നത് പോലെ അതിനേക്കാൾ കൂടുതൽ നന്മയിലേക്ക് നമ്മളെ പ്രേരിപ്പിക്കാവുന്ന രൂപത്തിൽ നമ്മൾ തിന്മകളിൽ നിന്ന് മാറി നന്മയുടെ ചുറ്റുപാടിൽ സഹവാസങ്ങളിൽ നമ്മൾ ഉണ്ടാകണം. അത്തരം തിന്മകളുടെ കൂട്ടുകെട്ട് നമുക്കുണ്ടെങ്കിൽ അത് നമ്മൾ ഒഴിവാക്കണം. സ്വകാര്യമായ നന്മകൾ നമ്മൾ പതിവാക്കണം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അല അദുല്ലുക അല അബ്വാബിൽ ഖൈർ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ചോദിക്കുകയാണ് സ്വഹാബത്തിനോട്, അല അദുല്ലുക, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, അല അദുല്ലുക അല അബ്വാബിൽ ഖൈർ, ഞാൻ കുറച്ച് നന്മകൾ പറഞ്ഞു തരട്ടെയോ? അസ്സൗമു ജുന്നത്തുൻ, നോമ്പ് പരിചയമാണ്. എന്നിട്ട് പറഞ്ഞു, അസ്സദഖത്തു തുത്ഫിഉൽ ഖതീഅ, സ്വദഖ അത് പാപങ്ങളെ എന്ത് ചെയ്യും? കെടുത്തിക്കളയും. കമാ യുത്ഫിഉൽ മാഉൻ നാർ, വെള്ളം തീയെ കെടുത്തിക്കളയുന്നത് പോലെ ഈ സ്വദഖ പാപങ്ങളെ കെടുത്തിക്കളയും. വസ്വലാത്തുർ റജുലി മിൻ ജൗഫിൽ ലൈൽ, അതേപോലെ തന്നെ രാത്രി നിസ്കാരം. എപ്പോഴാണ്? ആരും അറിയാതെ എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് രാത്രി നമസ്കരിക്കുന്നത്, ആരും അറിയാതെ ചെയ്യുന്ന നന്മകൾ. ആ രാത്രിയിൽ നമുക്ക് പറയാനുള്ളത് പറയണം. എത്ര കാലമായിട്ടുണ്ടാകും റബ്ബിനോടൊന്ന് കരഞ്ഞു പറഞ്ഞിട്ട്, പഠിച്ചവനെ ഞാൻ ചെയ്ത തെറ്റുകൾ റബ്ബെ എനിക്ക് പുറത്തു തരണമെന്ന് എത്ര കാലമായിട്ട് നമ്മൾ ആത്മാർത്ഥമായി പറഞ്ഞിട്ട്.
എല്ലാവരും ഉറങ്ങുന്ന വേളയിൽ, വന്നാസുനിയാം, ഉറങ്ങുന്ന വേളയിൽ എഴുന്നേറ്റ് നിന്ന് രാത്രി നിസ്കരിക്കാൻ, ഖുർആൻ ഓതാൻ, റബ്ബിന്റെ അള്ളാഹു കൈ ഈ ഒന്നാം ആകാശത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആരാണ് എന്നോട് ചോദിക്കാൻ, ഞാൻ ഉത്തരം ചെയ്യാൻ, ആരാണ് എന്നോട് പാപമോചനം തേടാൻ, ഞാൻ ഉത്തരം ചെയ്യാം. അങ്ങനെയുള്ള വേളയിൽ നമ്മളെവിടെയാണ്? നമ്മളെന്താണ്? സുബഹിക്ക് മുമ്പ് എഴുന്നേൽക്കാൻ വലിയ പണിയില്ല, നേരത്തെ ഉറങ്ങണമെന്ന് മാത്രം. നേരത്തെ ഉറങ്ങി നല്ല നിയത്തോടു കൂടി ഉറങ്ങി രാവിലെ എഴുന്നേറ്റ് നിസ്കരിക്കണം, ഖുർആൻ ഓതണം, റബ്ബിന്റെ മുമ്പിൽ ഒന്ന് ആത്മാർത്ഥമായിട്ടിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ആ ഉറക്കവും ഇബാദത്തായിട്ട് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ അവസ്ഥ എന്താണ്? രാവുകളിൽ പകൽമാന്യന്മാരായി നടക്കുന്ന നമ്മുടെ രാത്രികളിൽ നമ്മൾ എങ്ങനെയാണ്? സഹോദരങ്ങളെ, രഹസ്യമായ നന്മകൾ ഒരുപാട് നമ്മളിൽ ഉണ്ടാകണം. അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. ഉമ്മു ദർദാ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഖാലത് ഹദ്ദസനി സയ്യിദി അന്നഹു സമിഅ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖുൽ മൻ ദആ ലി അഖീഹി ബിളഹ്രിൽ ഗൈബി. ഒരു സഹോദരന് അവന്റെ അസാന്നിധ്യത്തിൽ ആരെങ്കിലും പ്രാർത്ഥിച്ചാൽ ഖാലൽ മലക്കുൽ മുഅക്കലു ബിഹി ആമീൻ വലക ബിമിസ്ൽ. നിങ്ങൾ ആമീൻ, മലക്ക് പറയും ആമീൻ, നിങ്ങൾ ആർക്ക് വേണ്ടിയാണോ പ്രാർത്ഥിക്കുന്നത് അതുപോലെ നിനക്കും ഉണ്ടാവട്ടെ എന്ന് മലക്ക് പറയുന്നതാണ്. പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ സാധാരണ വെള്ളിയാഴ്ച കേൾക്കുന്ന പ്രാർത്ഥന അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്, നമ്മൾ കേൾക്കുന്ന പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ ലോകത്ത് എത്ര മുഅ്മിനുകളുണ്ടോ അതിനൊക്കെയുള്ള നന്മ വരുമെന്നാണ്. അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. മലക്ക് പറയും ആമീൻ വലക ബിമിസ്ൽ, അതുപോലെ നിനക്കും ഉണ്ടാവട്ടെ എന്ന് മലക്ക് തിരിച്ചു പറയും. എത്ര മുഅ്മിനുകളുണ്ടോ എത്ര മുസ്ലിമുകളുണ്ടോ അവരുടെയൊക്കെ എണ്ണത്തിനനുസരിച്ചുള്ള കൂലി ഹസനത്ത് ലഭിക്കുമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് വെള്ളിയാഴ്ച ദിവസം എത്ര നന്മകൾ നമ്മൾ ചെയ്തു, എത്ര സ്വലാത്തുകൾ നമ്മൾ ചൊല്ലി, സൂറത്തുൽ കഹ്ഫിന്റെ പാരായണം എവിടെയെത്തി? നമ്മൾ ആലോചിക്കണം. ആരും അറിയാത്ത നന്മകൾ നമ്മുടെ ഏടുകളിൽ എത്രയുണ്ടാകുമെന്ന് നമ്മൾ പരിശോധിക്കണം. അങ്ങനെയുള്ള നന്മകൾ പരമാവധി അധികരിപ്പിക്കാൻ, നാലാൾ അറിയാത്ത നന്മകൾ അധികരിപ്പിക്കാൻ, ആരോടും പറയാതിരിക്കുന്ന, റബ്ബിന് മാത്രം അറിയുന്ന, ഗുഹയിൽ കുടുങ്ങിയ 3 പേർ പ്രാർത്ഥിച്ചത് അത്ര ആത്മാർത്ഥമായിട്ട് അവർ ചെയ്ത കാര്യങ്ങളാണ്. പല ആളുകൾക്കും അറിയാത്ത വിഷയങ്ങളായിരുന്നു. അങ്ങനെ അള്ളാഹ്ക്ക് മാത്രം അറിയുന്ന നന്മകൾ ബാക്കി വെക്കുന്നവരെ നമ്മൾ മാറണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വഹ്ദ, വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വതആലയെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് മുത്തഖികളായി മുവഹ്ഹിദുകളായി ജീവിതം ക്രമപ്പെടുത്തണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമ്മുടെയൊക്കെ സ്വപ്നങ്ങളാണ്, പ്രതീക്ഷകളാണ് നമ്മുടെ മക്കൾ.
ആ മക്കൾ നന്നാവണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു രക്ഷിതാവും ഉണ്ടാവുകയില്ല. എല്ലാവരും നന്നായി കാണണമെന്നും ഇരുലോകത്തും നമുക്ക് ഉപകാരപ്പെടണമെന്നുമാണ് എല്ലാ രക്ഷിതാവും ആലോചിക്കുന്നത്. ഇക്കഴിഞ്ഞ 2-3 ദിവസം മുമ്പ് നമ്മൾ വായിച്ച വാർത്ത, 14-കാരൻ മൊബൈൽ ഫോൺ കൊടുക്കാത്തതിൽ ഉമ്മയെ കുത്തിപ്പരിക്കേൽപ്പിച്ചു, കത്തി കൊണ്ട് കുത്തിയിട്ട്. നമ്മുടെ നാട്ടിലാണ്, നമ്മുടെ ജില്ലയിലാണ്. 14 വയസ്സാകുമ്പോഴേക്കും ഇങ്ങനെയുള്ള മനോഗതി അവർക്ക് എങ്ങനെയാണ് ഉണ്ടാകുന്നത്? അതാണ് പറഞ്ഞത്, പുതിയ കാലത്ത് തിന്മകൾ ഓരോ നിമിഷവും അത് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ ചുറ്റുപാടിൽ നമ്മുടെ മക്കളും വളർന്നു വരുന്നത് ഇത്തരം പശ്ചാത്തലങ്ങളുടെ പരിസരങ്ങളിലൂടെയാണ്. അവിടെ നന്മയുടെ മതിൽക്കെട്ടു തീർക്കാൻ, ഒരു ബ്ലോക്ക് തീർക്കാൻ, അത് ശരിയല്ലെന്ന് കൃത്യമായിട്ട് അവരുടെ റൂട്ട് ശരിയല്ലെന്ന് ബോധ്യപ്പെടുത്താൻ, അവരെ കൈപ്പിടിച്ച് നന്മയുടെ വഴിയിലേക്ക് കൊണ്ടു നടത്താൻ, അവരുടെ വേഷത്തിന്റെ വിഷയത്തിലും അവരുടെ എല്ലാ പെരുമാറ്റത്തിലും ഇബാദത്തുകളുടെ വിഷയത്തിലുമൊക്കെ നന്മയ്ക്ക് കൂടെ നിൽക്കാൻ നമുക്ക് പറ്റണം. രക്ഷിതാക്കൾ എന്നുള്ള നിലക്കും അവരുടെ നന്മയിൽ നമ്മൾ അവരുടെ കൂടെ വർത്തിച്ച് നന്മയിൽ അവരെ വളർത്തിക്കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഇൻഷാ അല്ലാഹ് അടുത്ത 26-ാം തീയതി വ്യാഴാഴ്ച ഇവിടെ നടക്കുന്ന ഒരു പ്രോഗ്രാം, വിദ്യാർത്ഥികൾ നാളെയുടെ പ്രതീക്ഷ എന്ന് പറയുന്ന പേരിൽ നമ്മുടെ മക്കളെ പറഞ്ഞേക്കണം, നമ്മുടെ മക്കളെ പറഞ്ഞേക്കണം. ഓരോ ഭാഗത്തു നിന്നും പലവിധ വിഷയങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് അവർക്ക് ശരിയല്ലാത്തതും അല്ലാത്തതുമൊക്കെ കിട്ടുമ്പോൾ, മനസ്സ് മലീമസമാക്കുന്ന പല കണ്ടന്റുകളും കിട്ടുമ്പോൾ അതിൽ ഏത് എടുക്കണം ഏത് ഒഴിവാക്കണമെന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ. ലഹരിയുടെ വിഷയങ്ങൾ മറ്റൊരു ഭാഗത്ത്, പ്രണയത്തിന്റെ വിഷയം വേറൊരു ഭാഗത്ത്, അങ്ങനെ മാതാപിതാക്കളുടെ പെരുമാറ്റം, മറ്റു മുതിർന്നവരോടുള്ള പെരുമാറ്റം, അധ്യാപകരോടുള്ള ബഹുമാനം ഒക്കെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്ന് എല്ലാ രക്ഷിതാക്കളും പറയും. വളരെ ചുരുക്കം പേരിൽ മാത്രമേ അതൊക്കെ ഇപ്പോൾ അവശേഷിക്കുന്നുള്ളൂ. അതൊക്കെ നല്ല രൂപത്തിൽ നന്മയുടെ വിത്ത് പാകാൻ ഇൻഷാ അല്ലാഹ് 26-ാം തീയതിയിലെ പരിപാടിക്ക് സാധിക്കുമെന്നുള്ളത് ടീൻസ് കോൺ എന്ന പേരിൽ നമ്മുടെ മക്കളുണ്ടെങ്കിൽ അവരെ നമ്മൾ പറഞ്ഞേക്കണം. ഇവിടെ വെച്ചിട്ടാണ് ആ പ്രോഗ്രാം നടക്കുന്നത് ഇൻഷാ അല്ലാഹ്.